ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ 16-ാം തീയതി തിരുഹൃദയ വണക്കമാസത്തിൻ്റെ 16-ാമത്തെ ദിവസം. ഇന്ന് നമ്മൾ ഈശോയുടെ ദിവ്യഹൃദയം അനുസരണം എന്ന പുണ്യം എന്തുമാത്രം അഭ്യസിച്ചു എന്നുള്ളതാണ് ശ്രദ്ധിച്ച് ധ്യാനിക്കാൻ പോകുന്നത്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്നല്ലേ വചനം പറയുന്നത്. ഈശോയുടെയൊക്കെ അനുസരണം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അനുസരണമാണ്. നമുക്ക് ഏതും ആരുടെയും കൽപ്പനകൾ അനുസരിക്കാൻ വലിയ കുഴപ്പം ഉണ്ടാവാൻ പാടില്ല. കാരണം നമ്മൾ വെറും മനുഷ്യരല്ലേ. പക്ഷെ ഒരു ദൈവം മനുഷ്യനായിട്ട് ഇറങ്ങി വന്നിട്ട് ഈ മനുഷ്യരുടെയൊക്കെ പാപികളായ മനുഷ്യരുടെ കൽപ്പനകളൊക്കെ പാലിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അനുസരണം തന്നെയാണ്. ക്രിസ്താനുകരണത്തിൽ ഈശോ ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ കുഞ്ഞെ, നീ ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. ഒരിക്കലും പഠിച്ചിട്ടില്ലാത്തതും വേണ്ടതുപോലെ ഒരിക്കലും ഗ്രഹിച്ചിട്ടില്ലാത്തതുമായ ചില സംഗതികൾ ഞാൻ പറയാം. അനുസരണം എന്താണെന്ന് എൻ്റെ ഹൃദയത്തിൽ നിന്നും പഠിക്കുക. പുൽത്തൊട്ടിയിലെ ആദ്യ വിനാഴിക മുതൽ എൻ്റെ അന്ത്യശ്വാസം വരെയും അനുസരണ എൻ്റെ ഭക്ഷണവും ജീവനുമായിരുന്നു. ഭക്തിയോടും ശ്രദ്ധയോടും കൂടി എൻ്റെ മാതൃകയെ സൂക്ഷിക്കുകയും എൻ്റെ ഹൃദയത്തിൻ്റെ സ്ഥിതിഗതികളെപ്പറ്റി ചിന്തിക്കുകയും ചെയ്യുക. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈശോയുടെ ഹൃദയത്തിൻ്റെ സ്ഥിതിഗതികൾ എന്തായിരുന്നു? നമ്മുടെ ഹൃദയത്തിൻ്റെ സ്ഥിതിഗതികൾ എന്താണ്? ബത്ലഹേമിലെ ദാരിദ്ര്യത്തിൻ്റെ കൃപാതിരേകമുള്ള തൊഴുത്തിലേക്ക് നിനക്ക് സ്വാഗതം. അവർ എന്നെ പരിപരിപ്പുള്ള ഒരു പുൽത്തൊട്ടിയിൽ കിടത്തിയപ്പോഴും ഞാൻ സംതൃപ്തനായിരുന്നു. എന്നെ എവിടെ കിടത്തിയാലും എനിക്ക് സംതൃപ്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വർഗീയ പിതാവ് ചിലർക്ക് എൻ്റെ മേൽ അധികാരം നൽകിയിരുന്നു. അവരുടെ ഹിതം എന്തായിരുന്നാലും അത് ഞാൻ നിർവഹിക്കാതിരുന്നിട്ടില്ല. അവരുടെ ഇഷ്ടമായിരുന്നു എൻ്റെ ഇഷ്ടം. ഞാൻ ഇവിടെ അഥവാ അവിടെ ആയിരിക്കണം എന്ന് അവർ കൽപ്പിക്കുന്നത് എന്തുകൊണ്ടെന്ന് എൻ്റെ ഹൃദയം ഒരിക്കലും ചോദിച്ചിട്ടില്ല. നീ വിനീത ഹൃദയനും എന്നോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്നവനുമാണെങ്കിൽ എന്നെ പ്രതി നിൻ്റെ അഭിപ്രായത്തെയും ഇഷ്ടത്തെയും ഉപേക്ഷിക്കാൻ നിനക്ക് വിഷമമുണ്ടായിരിക്കുകയില്ല. അനുസരണം ഒരു വലിയ കാര്യമാകുന്നു. അതുവഴി ഒരാൾ തന്നെ തന്നെ ജയിക്കുകയും മുഴുവനായി എനിക്ക് പ്രതിഷ്ഠിക്കുകയുമാണ്. തൽഫലമായി യാതൊന്നും തനിക്കായി സൂക്ഷിച്ചു വയ്ക്കാതെ ഹോമബലി പോലെ സ്വയം പൂർണ്ണമായി എനിക്ക് സമർപ്പിക്കുന്നു. എന്നെ അനുസരിക്കണമെന്ന് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? അനുസരിക്കുന്നതിനുള്ള വിഷമം എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? അധികാരിയുടെ യോഗ്യതകളെപ്പറ്റി പരിഗണിക്കുകയും ശരിയായ വിശ്വാസത്തോടെ ദൈവിക അധികാരത്തെയും ദൈവേഷ്ടത്തെയും നീ വിലമതിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ വിഷമമുണ്ടാകുകയുള്ളൂ. എൻ്റെ മേൽ അധികാരം നടത്തിയ എല്ലാവരെയും കാൾ യോഗ്യനായിരുന്നിട്ടും ഞാൻ അവർക്ക് ഹൃദയപൂർവ്വം കീഴ്വഴങ്ങിയില്ലേ?
അജ്ഞാനിയായ അഗസ്റ്റസ് സീസറിൻ്റെ കൽപ്പനയെപ്പോലും ഞാൻ അനുസരിച്ചതുകൊണ്ട് പ്രവചനം പോലെ ബെത്ലഹേം പട്ടണത്തിൽ ഞാൻ ജാതനാകണമെന്നുള്ള ദൈവഹിതം നിറവേറി. എൻ്റെ ജീവിതം മുഴുവൻ പരിശോധിച്ച് നോക്കുക, ഇതുപോലെ അനേകം കാര്യങ്ങൾ നീ കാണും. ആകയാൽ എൻ്റെ ഹൃദയം നിനക്ക് നൽകിയിരിക്കുന്ന മാതൃകയാൽ അതിനനുസൃതമായിട്ടേ നീ പ്രവർത്തിക്കാവൂ. ഇങ്ങനെ നീ ചെയ്യുന്നതായാൽ അനുസരണം എളുപ്പമുള്ളതും മാധുര്യമേറിയതും ആശ്വാസം നിറഞ്ഞതുമാണെന്ന് നിനക്ക് അനുഭവപ്പെടും. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ അനുസരണം എന്ന് പറഞ്ഞാൽ മുൻപിൻ നോക്കാതെ അങ്ങോട്ടനുസരിക്കും. നമ്മൾ ചില വിശുദ്ധരുടെ ജീവചരിത്രമൊക്കെ കാണുമ്പോഴും വായിക്കുമ്പോഴും നമുക്കങ്ങനെ തോന്നാറില്ലേ, ഇത് എന്തൊരു അനുസരണമാണ്, ഇത് ന്യായമല്ലല്ലോ, ഇങ്ങനെ ചെയ്യുന്നത് ന്യായമല്ലല്ലോ, ഇതൊക്കെ എന്തിനനുസരിക്കുന്നത് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവാറുണ്ട്. എനിക്കങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും അവരൊക്കെ വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരല്ലേ, അതുകൊണ്ടാണ് എല്ലാവരെയും ഇങ്ങനെ അനുസരിക്കുന്നത്. അത് അൽഫോൻസമ്മയുടെ ആയാലും മറിയം ത്രേസ്യമ്മയുടെ ആയാലും എവുപ്രാസ്യമ്മയുടെ ആയാലും ഒക്കെ ജീവിതത്തിൽ വലിയ അനുസരണം അവർ പുലർത്തിയിരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ അനുസരിക്കുമ്പോൾ തക്ക സമയത്ത് സ്വർഗത്തിൽ നിന്നും ഈശോയും മാതാവൊക്കെ വന്ന് അവരുടെ കാര്യത്തിൽ ഇടപെടുന്നുമുണ്ട്. ഞാൻ ഈ അനുസരണയെ കുറിച്ച് ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് ഓർത്തത് വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുസരണയാണ്. ഒരു തമാശ രൂപേണയാണ് അത് ഞാൻ എപ്പോഴും പറയുന്നതും ഞാൻ ചിന്തിക്കുന്നതും. ഈ വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ എപ്പോഴും ഇങ്ങനെ അത്ഭുതങ്ങൾ നടത്തുമല്ലോ, ഇങ്ങനെ അത്ഭുതങ്ങൾ നടത്താണ്. പുറത്തിറങ്ങി നടന്നാൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ അപ്പുണ്ടായിട്ടുണ്ടാകും. പറയുന്ന വാക്ക് തന്നെ അത്ഭുതമായിരിക്കും. അപ്പോൾ ഒരിക്കൽ നമ്മൾ വായിച്ച് കേട്ടിട്ടുണ്ട്, ഒരു ഗർഭിണിയായ സ്ത്രീ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അന്തോണീസ് പുണ്യാളൻ ഇങ്ങനെ കടന്ന് പോവുമായിരുന്നു. അപ്പോൾ അന്തോണീസ് പുണ്യാളൻ മനസ്സിലായില്ലേ പെട്ടെന്ന്, അത് എന്താ ഇങ്ങനെ വയറ് വീർത്തിരിക്കണേന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞല്ലോ, ഇതിലൊരു കല്ലാണെന്ന്. അപ്പോൾ അന്തോണീസ് പുണ്യാളൻ പറഞ്ഞു, അതെയല്ലേ ഇതിലൊരു കല്ലാണോ എന്ന് പറഞ്ഞു. അത് അങ്ങനെ തന്നെയായി, കുട്ടിയുടെ അനക്കം നിന്നു, അത് കല്ല് പോലെയായി. പിന്നീട് ആ സ്ത്രീ അന്തോണീസ് പുണ്യാളനെ പരിഹസിച്ചതിന് മാപ്പ് പറഞ്ഞ് വരികയും പുണ്യാളൻ പ്രാർത്ഥിച്ചപ്പോൾ അത് കുട്ടി ഇളകുകയും ചലിക്കുകയും ചെയ്തു എന്നൊക്കെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതുപോലെ കുറേ കാര്യങ്ങൾ ഈ അന്തോണീസ് പുണ്യാളൻ ചെയ്തിട്ടുണ്ട്. ഭയങ്കര അത്ഭുത പ്രവർത്തകനല്ലേ, പറഞ്ഞതുപോലെ സംഭവിക്കും. അത് പിന്നീട് അവസാനം ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം വല്ലോരും അന്തോണീസ് പുണ്യാളൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ തന്നെയാവും. അഗാധമായ അനുസരണയാണ്. അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെയാവും. അത് പറഞ്ഞവർക്ക് തന്നെ വിനയായിട്ട് മാറുകയാണ്. പിന്നെ അങ്ങനെ കുറേ പരാതികൾ വന്നു. അപ്പോൾ വികാരി അച്ഛൻ പറഞ്ഞു, എൻ്റെ പൊന്നന്തോണിയെ, നീ ഇനി ഇങ്ങനെ അത്ഭുതങ്ങളൊന്നും ചെയ്യല്ലേ, ഇനി അത്ഭുതങ്ങൾ ചെയ്യുന്നതിനേക്കാൾ മുൻപ് എന്നോടൊന്ന് ചോദിച്ചോളോ, എന്നിട്ട് അനുവാദം വാങ്ങിയിട്ട് നീ അത്ഭുതം ചെയ്താൽ മതി. പിന്നെ അന്തോണീസ് പുണ്യാളൻ അത്ഭുതങ്ങൾ ചെയ്യാറില്ല, മിണ്ടാതെ റോട്ടിൽ കൂടെ നടക്കും, അങ്ങനെ പോവും. അത്ഭുതങ്ങളൊന്നും വായിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അത് അപ്പം അത്ഭുതമായിട്ട് സംഭവിക്കുകയാണ്. അപ്പം അതുകൊണ്ട് വായടച്ച് അങ്ങനെ അന്തോണീസ് പുണ്യാളൻ നടന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പള്ളിപ്പണി നടക്കുന്നത്. പള്ളിപ്പണി നടക്കുന്ന സമയത്ത് ഇങ്ങനെ മുകളിൽ നിന്ന് പണിക്കാർ പണിയാണത്രേ. അങ്ങനെ പണിയുന്ന സമയത്ത് പെട്ടെന്ന് മുകളിലിരിക്കുന്ന ഒരു പണിക്കാരൻ വീണു. വീഴുന്ന സമയത്ത് അന്തോണി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്തോണി ചോദിച്ചു, അയ്യോ ഇത് വീണ് കഴിഞ്ഞാൽ ചത്തുപോവില്ലേ, അപ്പോൾ വീഴല്ലേ എന്ന് പറയാനായിട്ട് പറ്റൂല, അത്ഭുതം നടത്താൻ പാടില്ലല്ലോ, വികാരിയച്ഛനോട് അനുവാദം ചോദിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അന്തോണി എന്ത് പറഞ്ഞു, അവിടെ നിൽക്ക്, ഞാൻ അനുവാദം ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് വീണ പണിക്കാരൻ അന്തരീക്ഷത്തിൽ നിലത്തെത്തിയിട്ടില്ല, മുകളിൽ നിന്ന് പോരുകയും ചെയ്തു. അങ്ങനെ സ്ഥലത്ത് നിൽക്കുകയായിരുന്നു. വീണുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, നീ അവിടെ നിൽക്ക്, ഞാൻ വികാരിയച്ഛനോട് പോയി അനുവാദം ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അന്തോണീസ് പുണ്യാളൻ അതറിയുന്നില്ല, നീ നിൽക്ക് എന്ന് പറഞ്ഞപ്പോൾ ആ സംഭവം തന്നെ അത്ഭുതമായിട്ടാണ്. അങ്ങനെ അന്തരീക്ഷത്തിൽ അദ്ദേഹം നിന്നു എന്നാണ് പറയുന്നത്. വികാരിയച്ഛൻ്റെ റൂമിൽ ചെന്ന് വികാരിയച്ഛനോട് പറഞ്ഞു, പണിക്കാരൻ മുകളിൽ നിന്ന് വീണു എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവമേ, അപ്പം നീ എന്താ ചെയ്തില്ലേ, ഒരു അത്ഭുതം നടത്തി രക്ഷിക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിന് അനുവാദം വേണ്ടേ, അതുകൊണ്ട് ഞാൻ വികാരിയച്ഛൻ്റെ അനുവാദം ചോദിക്കാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ വികാരിയച്ഛൻ പറഞ്ഞു, എൻ്റെ പൊന്നന്തോണി, നീ എങ്ങനെയെങ്കിലും അതിനെ രക്ഷപ്പെടുത്ത് എന്ന് പറഞ്ഞ് വികാരിയച്ഛനടക്കം ഓടിക്കൂടി വന്നപ്പോൾ പണിക്കാരൻ അവിടെ വായുവിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വികാരിയച്ഛൻ ദൈവത്തിനെ മഹത്വപ്പെടുത്തി. അന്തോണിയുടെ അത്ഭുതത്തിൻ്റെ ശക്തി, ദൈവം എന്തുമാത്രം ഈ അന്തോണിയെ കൂടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് വികാരിയച്ഛന് ബോധ്യമായി. അങ്ങനെ അദ്ദേഹം ഒരു കുഴപ്പവും സംഭവിക്കാതെ ഇങ്ങനെ ഇറങ്ങി. പ്രിയ കൂട്ടുകാരെ, ഒരു വല്ലാത്ത അനുസരണമാണല്ലേ. എന്ത് പറയുന്നു മേലധികാരികൾ അവിടെ അത് ചെയ്തിരിക്കും. വിശുദ്ധ പാദ്രേപിയോയുടെ ജീവിതം എടുത്താൽ അറിയാലോ, കുറേ വർഷങ്ങൾ വിശുദ്ധ കുർബാനയൊക്കെ പൊതുവായിട്ടുള്ളത് മുടക്കി അങ്ങനെ ഒരു വിശുദ്ധനെയാണ്. അപ്പോൾ ഉള്ളിലിരുന്ന് ഈ വിശുദ്ധ കുർബാന ചൊല്ലുമ്പോഴും പരാതിയൊന്നുമില്ല, അതിൻ്റെ പിന്നിലൊക്കെ ഒരു ദൈവീക പദ്ധതിയുണ്ടെന്ന് മനസ്സിലാക്കുന്നവരാണ് ഈ വിശുദ്ധരൊക്കെ. വിശുദ്ധഗണം മുഴുവൻ അങ്ങനെയാണ്. നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം, ദൈവത്തോടും ഈ വിശുദ്ധരോട് മധ്യസ്ഥവും ചോദിക്കാം, ഞങ്ങൾക്ക് ഇതുപോലെയുള്ള അനുസരണം തരണമേ എന്ന്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ കാണുന്ന അനുസരണം എന്ന് പറഞ്ഞാൽ തിരിച്ച് ക്വസ്റ്റ്യനാണ്. പ്രായമായവരോടായാലും സമപ്രായക്കാരോടായാലും ടീച്ചർമാരോടായാലും ആരോടായാലും, അതിപ്പോൾ എന്താ ഇങ്ങനെ, അതെന്താ ഞങ്ങളിങ്ങനെ ചെയ്യണമെന്ന് എന്തത്ര നിർബന്ധം? അത് പണ്ടത്തെ കാലത്ത്, ഇന്നത്തെ കാലത്ത് അതൊന്നും നടക്കില്ല. ഇങ്ങനെയാണ് പിള്ളേരൊക്കെ പറയുക. നമുക്കിന്ന് ഒരിക്കലും അനുസരണം കാണില്ല. വൃദ്ധരായ മാതാപിതാക്കൾ, അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ യാതൊരു ബഹുമാനവും ഇല്ലാതെയാണ് ഇന്നത്തെ കാലത്ത് കുട്ടികൾ സംസാരിക്കുന്നത്. ഞാൻ പലപ്പോഴും നേരിട്ട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എന്നാലൊരു ഭാഗത്ത് വളരെയധികം ബഹുമാനത്തോടെ സംസാരിക്കുന്നവരും ശുശ്രൂഷിക്കുന്നവരും ഉണ്ട് താനും. എന്തായാലും നമുക്ക് ഈശോയുടെ ഈ ഒരു അനുസരണം, വിശുദ്ധന്മാരുടെയൊക്കെ അനുസരണം നമുക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം എന്നാണ് കർത്താവ് വചനത്തിൽ കൂടെ നമ്മളോട് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് 16-ാം തീയതി ജപം. അത്ഭുതകരമായ അനുസരണമുള്ള ഈശോയുടെ ദിവ്യഹൃദയമേ, മനുഷ്യനായി പിറന്നത് മുതൽ കുരിശിൽ തല ചായ്ച്ച് മരിച്ച ക്ഷണം വരെയും അങ്ങേ നിത്യപിതാവിനെ അനുസരിച്ചത് കൂടാതെ ലോകാവസാനം വരെയും വിശുദ്ധ കുർബാനയിൽ മനുഷ്യനായ വൈദികൻ്റെ വചനത്തെ അനുസരിച്ച് അങ്ങ് ആഗതനാകുകയും ചെയ്യുന്നുവല്ലോ. സ്നേഹവും കാരുണ്യവും നിറഞ്ഞ ഈശോയെ, മഹാപാപിയായ ഞാൻ അങ്ങയുടെ ദൃഷ്ടാന്തത്തെ കണ്ടുപിടിച്ച് എല്ലാ പ്രമാണങ്ങളും അനുസരിച്ച് നടപ്പാൻ അനുഗ്രഹം ചെയ്യണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിലിടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ്റെ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ നമുക്ക് ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. കുരിശുമരണം വരെയും അനുസരിച്ച ഈശോയുടെ ദിവ്യഹൃദയമേ, എൻ്റെ മേൽ കൃപയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ. ലഘുവായ വിഷയങ്ങളിൽ കൂടെയും മേലാധികാരിയെ അനുസരിക്കാൻ ശ്രമിക്കുക. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് അനുസരണമെന്ന പുണ്യം അഭ്യസിക്കാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അനുസരണമെന്ന് പറയുമ്പോൾ പാപമല്ലാത്തതെന്തും അനുസരിക്കാം. നമ്മുടെ അധികാരികളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒരു പാപമാണ് ചെയ്യാൻ നമ്മെ കൽപ്പിക്കുന്നതെങ്കിൽ, നമ്മോട് കൽപ്പിക്കുന്നതെങ്കിൽ ഒരിക്കലും അതനുസരിക്കാൻ ഈശോ പറയുന്നില്ല. പാപമല്ലാത്തതെന്തും അനുസരിക്കാം. ചിലപ്പോൾ നമ്മെ തരം താഴ്ത്തുന്നതായിരിക്കാം, നമുക്ക് നഷ്ടങ്ങൾ വരുത്തുന്ന പലതായിരിക്കാം, അതൊക്കെ അനുസരിച്ച് കൊടുക്കാം. പക്ഷേ ദൈവകൽപ്പനയെ ലംഘിക്കുന്ന പാപമെന്ന പുണ്യം, പാപമെന്ന ഒരു ഇത് അവസ്ഥയിലേക്ക് നമ്മെ നയിക്കുന്നതാണ് അവരുടെ കൽപ്പനകളെങ്കിൽ അതനുസരിക്കാൻ നമ്മൾ ഒരിക്കലും ബാധ്യസ്ഥരല്ല. പാപത്തിന് നമ്മൾ കീഴ്പ്പെടാൻ പാടില്ല.
ഈശോയുടെ അനുസരണം നമുക്ക് ഓർക്കാം. ഓരോ പരിശുദ്ധ കുർബാനയിലും എത്രയോ അയോഗ്യതകളുള്ള പുരോഹിത മക്കൾ പരിശുദ്ധ കുർബാനയിൽ ഈശോയെ വിളിക്കുമ്പോൾ അവൻ ഇറങ്ങി വരികയാണ് ഓരോ പരിശുദ്ധ കുർബാനയിലും. അത്രമാത്രം മനുഷ്യനെ അനുസരിക്കുന്ന ദൈവം. നമുക്ക് കൽപ്പനകൾ അനുസരിക്കാനുള്ള വലിയ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ചുറ്റുപാടുള്ളവരും നമ്മുടെ അധികാരത്തിലുള്ളവരും നമ്മളേക്കാൾ പ്രായം കൂടിയവരുമൊക്കെ നമ്മോട് പല കാര്യങ്ങളും കൽപ്പിക്കുമ്പോൾ പാപമല്ലാത്തത് എന്തും അനുസരിക്കാനുള്ള എളിമ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയം നമ്മെ ഇതിനായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.